നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബാഴ്സലോണയുടെ German goal keeper Marc-André ter Stegen പരിക്കിൽ നിന്ന് മുക്തനായി വരുന്നു. അദ്ദേഹം ടീമിനോടൊപ്പം ലൈറ്റ് ട്രെയിനിങ്ങുകൾ ആരംഭിച്ചിട്ടുണ്ട്. അധികം വൈകാതെ അദ്ദേഹം പൂർണ്ണ ഫിറ്റ്നസ്സിലേക്ക് തിരികെ എത്തുമെന്ന പ്രതീക്ഷയിലാണ് എല്ലാവരും ഉള്ളത്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ റിക്കവറി എന്ന് പറയുന്നത് നേരത്തെ ഷെഡ്യൂൾ ചെയ്തിരുന്നതിനേക്കാൾ വേഗത്തിലാണ്. അതുകൊണ്ട് ഈ സീസണിൽ തന്നെ അദ്ദേഹം കളിക്കളത്തിലേക്ക് മടങ്ങി വരാനുള്ള സാധ്യതയും തെളിയുകയാണ്. അങ്ങനെ മടങ്ങി വരികയാണെങ്കിൽ അദ്ദേഹത്തിന് കളിക്കാൻ പറ്റുമോ? എന്താണ് റൂൾ? ESPN FC ഇതുമായി ബന്ധപ്പെട്ട് വിശദമായിട്ട് കാര്യങ്ങൾ അന്വേഷിച്ചിപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. Laliga യിൽ വേണമെങ്കിൽ ഷെസ്നിയെയും അതുപോലെ തന്നെ Marc-André ter സ്റ്റെഗനെയും ഒരുമിച്ച് സ്ക്വാഡിൽ വെക്കാം, അതിന് തടസ്സങ്ങളൊന്നുമില്ല. അതേസമയം UEFA Champions League ഇൽ കാര്യങ്ങൾ സ്ലൈറ്റ്ലി ഡിഫറൻ്റ് ആണ്. Marc-André ter സ്റ്റെഗനെ സ്റ്റിൽ അവർക്ക് സ്ക്വാഡിൽ രജിസ്റ്റർ ചെയ്യാം. ജനുവരിയിൽ ആ രജിസ്ട്രേഷൻ സമയമൊക്കെ കഴിഞ്ഞില്ലേ എന്ന ചോദ്യമുണ്ട്. പക്ഷേ അങ്ങനെയല്ല, പരിക്ക് മാറി തിരികെ വരുന്ന താരത്തെ അവർക്ക് എപ്പോൾ വേണമെങ്കിലും രജിസ്റ്റർ ചെയ്യാം. പക്ഷേ വൺ കണ്ടീഷൻ, ആ താരത്തിന് പകരം ആരെയാണോ രജിസ്റ്റർ ചെയ്തിരുന്നത് ആ കളിക്കാരനെ ഒഴിവാക്കണം. അപ്പോൾ ഇവിടുത്തെ ഒരു കണ്ടീഷൻ എന്താണെന്ന് വെച്ചാൽ, കൃത്യമായിട്ട് ഷെസ്നിയെയാണ് അവർ ചാമ്പ്യൻസ് ലീഗിൽ ടെർസ്റ്റെഗൻ്റെ സ്ഥാനത്ത് രജിസ്റ്റർ ചെയ്തിരുന്നത്. അപ്പോൾ ടെർസ്റ്റെഗനെ തിരികെ കൊണ്ടുവരണമെങ്കിൽ ഷെസ്നിയെ സ്ക്വാഡിൽ നിന്ന് ഓഫ്ലോഡ് ചെയ്യണം. യുവേഫയുടെ റൂൾ ഇതാണ്: once the injured or ill goalkeeper is fit to be fielded again, he can resume his position in place of his substitute. അപ്പോൾ പരിക്ക് മാറി അല്ലെങ്കിൽ അസുഖമുണ്ടായിട്ട് പുറത്തിരുന്നയാൾ വീണ്ടും തിരികെ വരികയാണെങ്കിൽ അയാളെ സ്ക്വാഡിൽ ഉൾപ്പെടുത്താം. പക്ഷേ അയാൾക്ക് പകരം ആരെയാണോ ഉൾപ്പെടുത്തിയിരുന്നത് ആ താരത്തെ മാറ്റേണ്ടി വരും. The return of the original goalkeeper must be announced to the UEFA administration 24 hours before the next match in which the original goalkeeper is due to play. അപ്പോൾ അതാണ് റൂള്. ഇനി രജിസ്റ്റർ ചെയ്യാൻ പറ്റുമോ എന്നുള്ള ചോദ്യത്തിന് അവിടെ ഉത്തരവുണ്ട്. അതായത് ഈ താരം റെഡിയായി കളിക്കാൻ റെഡിയായി വരികയാണ് ഈ പരിക്ക് പറ്റിയ ആളെങ്കിൽ 24 മണിക്കൂർ മുമ്പ്, മത്സരത്തിൻ്റെ 24 മണിക്കൂർ മുമ്പ് UEFA അത് അറിയിക്കണം എന്നുള്ളതാണ് നിയമം. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇനി വേണമെങ്കിൽ ടെർസ്റ്റെഗനെ വീണ്ടും കളിക്കളത്തിലേക്ക് ഇറക്കാം. അങ്ങനെ ഇറക്കുകയാണെങ്കിൽ ചാമ്പ്യൻസ് ലീഗിൽ ഷെസ്നിയെ പുറത്തിരുത്തേണ്ടി വരും. ബാഴ്സലോണ ഇപ്പോൾ അതിന് മുതിരുമോ എന്നുള്ളതാണ് ചോദ്യം. ഇന്നലെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ ഈ വിഷയം ഹൻസി ഫ്ലിക്കിനോട് ചോദിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ മറുപടി we will see, step by സ്റ്റെപ്പായിട്ട് ടെർസ്റ്റെഗൻ തിരികെ എത്തും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്താണ് സംഭവിക്കുക എന്നുള്ളത് നമ്മൾ കണ്ടറിയണം. ഇപ്പോൾ ഒരു തീരുമാനമെടുക്കാനോ എന്തെങ്കിലും അതിനെക്കുറിച്ച് പറയാനോ ഉള്ള സമയമല്ല. ഗുഡ് ന്യൂസ് എന്താണെന്ന് വെച്ചാൽ ടെർസ്റ്റെഗൻ വളരെ മികച്ച രൂപത്തിൽ റിക്കവറായി വരുന്നു. അതുപോലെ ഷെസ്നി മികച്ച രൂപത്തിൽ കളിച്ചുകൊണ്ട് പോകുന്നു. So we will see what happens എന്നാണ് അദ്ദേഹത്തിൻ്റെ മറുപടി വന്നിരിക്കുന്നത്. ചുരുക്കത്തിൽ ഇപ്പോൾ ഇക്കാര്യത്തിൽ വ്യക്തതയില്ലെങ്കിലും അദ്ദേഹത്തെ തിരികെ ഈ സീസണിൽ തന്നെ Champions League അടക്കം കളിപ്പിക്കുമെന്ന കാര്യത്തിൽ വ്യക്തതയില്ലെങ്കിലും ടെർസ്റ്റെഗനെ കളിപ്പിക്കണമെങ്കിൽ ഷെസ്നിയെ ഒഴിവാക്കേണ്ടി വരും. ഷെസ്നി 19 മത്സരങ്ങൾ ഇപ്പോൾ ടീമിനായിട്ട് കളിച്ചിട്ട് ഒറ്റ കളിയും തോറ്റിട്ടില്ല എന്ന കാര്യം കൂടി ഓർക്കുക. കാത്തിരിക്കാം എന്തായിരിക്കും ഫ്ലിക്കിൻ്റെ ഭാവി തീരുമാനമെന്നറിയാൻ വേണ്ടി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.